ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പോരാട്ട ഗുണം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവയെ സൂര്യൻ നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, മത്സര പരീക്ഷകളിൽ മുന്നേറ്റം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. ഔദ്യോഗിക മേഖലയിലും സമൂഹത്തിലുമെല്ലാം സൂര്യൻ ഇവർക്ക് നായകത്വം, ജനസമ്മിതി, അംഗീകാരം എന്നിവയെ നൽകും. ശാരീരികവും മാനസികവുമായ ഉണർവും ഓജസ്സും ഇവർക്ക് വന്നുചേരും. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ കർമ്മഭാവാധിപനും ആകുന്നു. കർമാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം, പ്രമോഷൻ, മേലധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ സഹകരണം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെ എല്ലാം നൽകും. ഏത് തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ഊർജ്ജസ്വലത ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ നൽകുന്നതാണ്.
എന്നാൽ തുടർന്ന് ഏഴാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സൂര്യൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ വരുത്താം. കൂടാതെ യാത്രാക്ലേശങ്ങളും രോഗദുരിതങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ സൂര്യൻ പ്രതികൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ അനിഷ്ടമായ ഫലങ്ങൾ, ധനനഷ്ടം, പാർട്ണറുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷങ്ങളെ നൽകാം. തൽഫലമായി നിർഭാഗ്യം വന്നുകൂടാം. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരിക, കാര്യതടസ്സം, കാര്യപരാജയം എന്നിവയെല്ലാം വന്ന് ഭവിക്കാം. കൂടാതെ മാനസികമായും ശാരീരികമായും ക്ലേശങ്ങൾ വന്നു ഭവിക്കാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. ബുധൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സന്താനക്ലേശം, വിദ്യാതടസ്സം, അലസത, പരാജയങ്ങൾ, ആശയവിനിമയത്തിൽ ചില അപാകതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ബുധൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ആശയക്കുഴപ്പം, ആകുലത, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും വന്നു ഭവിക്കാം. എന്നാൽ മെയ് ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ബുധൻ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കാര്യവിജയം, ഊർജ്ജസ്വലത, ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, അറുതി എന്നിവയെ എല്ലാം നൽകും. സർവേശ്വരകാരകനായ വ്യാഴം ഇവർക്ക് നിലവിൽ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ വ്യാഴം ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് ഇപ്പോൾ നൽകി വരുന്നത്. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നു. എട്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവമാണ് എന്നറിയുക. എട്ടാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ചെലവുകൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയെല്ലാം അലട്ടാം. കൂടാതെ മനസ്സിൽ അകാരണമായ ഒരു ഭീതി, ആശങ്ക എന്നിവയും ഇക്കാലയളവിൽ ഉണ്ടാകാം. ഈ കാലഘട്ടത്ത് ഈശ്വരകടാക്ഷം കുറയാം എന്നതിനാൽ ഈ കൂറുകാർ വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ഉച്ചനായി ഈ മാസം സഞ്ചരിക്കും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്.
ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാ സാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമ്പോൾ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിന്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കേണ്ടതാണ്. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ പുരോഗതി, സന്താനക്ഷേമം, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും. നിലവിൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നതും ഇതേ നാലാം ഭാവം കൊണ്ട് തന്നെയാണ്. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശമുണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ചെറിയ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും നൽകാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം ചില വാക്തർക്കം, മാനസികമായ അകൽച്ച എന്നിവയും അനുഭവപ്പെടാം. കേതു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് മെയ് മാസം പതിനെട്ടാം തീയതി പ്രവേശിക്കുക. പത്താം ഭാവം എന്നത് കേതുവിന്റെ ഇഷ്ടഭാവം അല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖം ഇല്ലായ്മ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയും മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം, വിദേശവാസം എന്നിവയെ എല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ശുക്രനും ശനിയും ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അനുകൂലമായ ഫലങ്ങളെ പൂർണ്ണമായും നൽകുന്നു. സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണഫലങ്ങളെ നൽകുന്നു. വ്യാഴം ഇവർക്ക് അനിഷ്ടനായി ഭവിക്കുന്നു എന്നത് ഒരു പ്രതികൂലമായ ഘടകം തന്നെയാണ്. രാഹുകേതുക്കളും ഇവർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ നീങ്ങുവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഈ മാസം ഭവിക്കുന്നതാകും. ഭാഗ്യവർദ്ധനവിനായി വ്യാഴപ്രീതി വരുത്തുന്നത് വളരെ അഭികാമ്യമാണ്. വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെയും രാഹുപ്രീതിക്കായി ദുർഗാദേവിയെയും കേതുപ്രീതിക്കായി മഹാഗണപതിയെയും ഇവർ നന്നായി ധ്യാനിക്കുക, സ്മരിക്കുക, ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.